അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരുപാട് പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. നമുക്കറിയാം അറഫാ ദിവസം. അറഫാ ദിവസത്തിൽ നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകട്ടെ. കാരണം നമ്മുടെ പാപങ്ങളൊക്കെ മായ്ച്ചു കളയാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. മറ്റൊന്ന്, ഇന്നത്തെ ദിവസത്തിലാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് മുറുകെ പിടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസിയത്ത് ചെയ്ത ദിവസം, അഥവാ നിങ്ങൾ പിന്തിരിഞ്ഞ് പോവാതിരിക്കാൻ അല്ലെങ്കിൽ വഴിതെറ്റി പോവാതിരിക്കാൻ. മറ്റൊന്ന്, നമുക്ക് നമ്മുടെ മതം സംതൃപ്തിപ്പെട്ട അഥവാ ഇസ്ലാം നമ്മുടെ മതമായിട്ട് സംതൃപ്തിപ്പെട്ട് തന്ന ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് സൂറ അൽ മാഹിദയിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ ഇന്ന് പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ. നമ്മൾ സബ്ജക്റ്റിലേക്ക് പോകാം. അതിലൊന്ന് പറയുന്നത്, നിങ്ങൾ കരാറുകൾ നിറവേറ്റുക. രണ്ട്, ഇതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ ഈ ഒരു മതവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എടുത്തു പറയുന്നത്. രണ്ടാമത്തായിട്ട് പറയുന്നത്, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്. മൂന്ന് പറയുന്നത്, എന്നെ നിങ്ങൾ പേടിക്കുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എൻ്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് നിറവേറ്റി തരികയും ചെയ്തിരിക്കുന്നു. മതമായി ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. അതിൽ അഞ്ച് പറയുന്നത്, നിങ്ങൾ വൈവാഹിക ജീവിതത്തിൽ ഒതുങ്ങി നിൽക്കുന്നവരായിരിക്കണം. വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു പോകരുത്. രഹസ്യവേഴ്ചക്കാരെ നിങ്ങൾ സ്വീകരിക്കരുത്. സത്യവിശ്വാസത്തെ ആരെങ്കിലും തള്ളിക്കളയുന്ന പക്ഷം അവൻ്റെ കർമ്മം നിഷ്ഫലമായിരിക്കുന്നു. പരലോകത്ത് അവന് നഷ്ടം പറ്റിയവരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യും. സത്യവിശ്വാസികളെ, നിങ്ങൾ നമസ്കാരത്തിനൊരുങ്ങിയാൽ നിങ്ങളുടെ മുഖങ്ങളും മുട്ടുവരെ രണ്ട് കൈകളും നിങ്ങളുടെ തല തടവുകയും നെരിയാണി വരെ രണ്ട് കാലുകളും കഴുകുക. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു മനസ്സിലുള്ളത് അറിയുന്നവനാവുന്നു. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചെല്ലാം അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നു. ഇവിടെ പറയുന്ന ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മൾ അള്ളാഹുവിൻ്റെ അംശവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഒന്ന്, കരാറ് പാലി പാലിക്കാൻ, കാരണം നമ്മുടെ കൈകളിൽ അള്ളാഹുവിൻ്റെ നാമമുള്ളതുകൊണ്ട് നമ്മൾ കരാറ് പാലിച്ചുകൊണ്ടിരിക്കണം. പിന്നെ നമ്മൾ വൈവാഹിക ജീവിതത്തിൽ ഒതുങ്ങി നിൽക്കണം, വ്യഭിചാരത്തിൽ ഏർപ്പെടരുതെന്ന്. കാരണം നമ്മൾ വ്യഭിചരിക്കുകയാണെങ്കിൽ നമ്മളെ കൈകൾ കൊണ്ട് നമ്മൾ നരകത്തിലാവാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ കൈകളിൽ അള്ളാഹു സാക്ഷിയാണ്. പിന്നെ നമ്മൾ ഒതു കൊടുക്കുമ്പോൾ നമ്മളെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ അംശങ്ങൾ സ്ഥിതി ചെയ്യുന്ന തെളിവുകളുള്ള ഭാഗങ്ങളാണ്. മറ്റൊന്ന്, നമ്മൾ എന്ത് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാലും അത് രഹസ്യമാക്കിയാലും പരസ്യമാക്കിയാലും അള്ളാഹു അറിയുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അതും അള്ളാഹുവിൻ്റെ അംശത്തിനുള്ള ആ ഒരു തെളിവാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇത് മൂസാ നബിക്ക് പത്ത് കൽപ്പനകൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പത്ത് കൽപ്പനകളിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ തന്നെയാണ് ഇതിലും പറയുന്നത്. ഇനി നമുക്ക് അതിൽ തന്നെ ഒമ്പത് പറയുന്നത്, വിശ്വാസവും സൽക്രമവും പ്രവർത്തിക്കുകയും ചെയ്തവരോട് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവർക്ക് പാപമോചനവും മഹത്തായ പ്രതിഫലവും ഉണ്ട്. അവിശ്വസിക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും ചെയ്തവർക്ക് അവർക്കാവുന്ന നരകം.
അതിൽ തന്നെ പതിനൊന്ന് പറയുന്നത്, ഇസ്രായേൽ സന്തതികൾ അവർ കരാർ ലംഘിച്ചതിൻ്റെ ഫലമായി നാം അവരെ ശപിക്കുകയും അവരുടെ മനസ്സുകൾക്ക് നാം കടുത്തതാക്കി തീർക്കുകയും ചെയ്തു. വേദവാക്യങ്ങളെ അവരുടെ സ്ഥാനങ്ങളിൽ നിന്നും അവർ തെറ്റിക്കുന്നു. അവർ ഉത്ബോധനം നൽകപ്പെട്ടതിൽ ഒരു ഭാഗം അവർ മറന്നു കളയുകയും ചെയ്തു. ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞവരിൽ നിന്നും നാം കരാർ വാങ്ങി, എന്നിട്ട് അവർക്ക് ഉത്ബോധനം നൽകപ്പെട്ടതിൽ നിന്നും അവർ ഒരു ഭാഗം മറന്നു കളഞ്ഞു. അപ്പോൾ രണ്ട് വിഭാഗങ്ങളും അള്ളാഹു പ്രധാനമായി പറഞ്ഞ ചില കാര്യങ്ങൾ അവർ മറന്നുപോയി, അല്ലെങ്കിൽ അവർക്ക് അവർ നഷ്ടപ്പെട്ടു പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി വേദക്കാരെ, വേദഗ്രന്ഥത്തിൽ നിന്ന് നിങ്ങൾ മറച്ചു വെച്ചു കൊണ്ടിരുന്ന പലതും നിങ്ങൾക്ക് വെളിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ദൂതൻ ഇതാ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു. അള്ളാഹുവിൽ നിന്ന് ഒരു പ്രകാശവും വ്യക്തമായ ഒരു ഗ്രന്ഥവും. അപ്പം അവർ വിട്ടുപോയ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമുക്ക് പുറത്ത് കാണിച്ചു തന്നു, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി തന്നു. അള്ളാഹു തൻ്റെ പൊരുത്തം തേടിയവരെ അത് മുഖേന സമാധാനത്തിൻ്റെ വഴികളിലേക്ക് നയിക്കുന്നു. തൻ്റെ ഉത്തരവ് മുഖേന അന്ധകാരത്തിൽ നിന്നും അവർ പ്രകാശത്തിലേക്ക് കൊണ്ടുവരികയും നേരായ പാതയിലേക്ക് അവരെ നയിക്കുകയും ചെയ്യുന്നു. ഇവിടെ രണ്ട് രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഒന്ന്, അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നേരായ പാത എന്ന് പറയുന്നത് ഏതാ? അള്ളാഹുവിൻ്റെ ഓരോ അംശങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. ആ രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് സത്യത്തിൻ്റെ യഥാർത്ഥ പാത അല്ലെങ്കിൽ യഥാർത്ഥ മതം എന്ന് പറയുന്നത്. ആ രീതിയിലേക്ക് അള്ളാഹു ഭാഗ്യം ചെയ്തവരെ അള്ളാഹു തീർച്ചയായിട്ടും കൊണ്ടുവരും. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുകയും അവൻ ഉദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യും. ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവയ്ക്കിടയിലുള്ളതിൻ്റെയും എല്ലാ ആധിപത്യം അള്ളാഹുവിൻ്റെ അത്രേ. അവങ്കിലേക്കാണ് തന്നെയാണ് എല്ലാവരുടെയും മടക്കം. ഇപ്പോൾ ഇവിടെ പറയുന്നുണ്ട് എല്ലാം അള്ളാഹുവാണ് സൃഷ്ടിക്കുന്നതും എന്നാൽ എല്ലാവരുടെ ജനനവും മരണമൊക്കെ അള്ളാഹുവിലേക്ക് തന്നെയാണ്. എല്ലാവരും തിരിച്ചു പോകുന്നതും അള്ളാഹുവിലേക്ക് തന്നെയാണ്. അതൊക്കെ അള്ളാഹുവിൻ്റെ കൈകളുടെ പ്രവൃത്തിയാണ്. ഇനി വേദക്കാരെ, ദേവദൂതന്മാർ വരാതെ ഒരു ഇടവേളയ്ക്ക് ശേഷം നിങ്ങൾക്ക് കാര്യങ്ങൾ വിവരിച്ചു തന്നുകൊണ്ട് നമ്മുടെ ദൂതൻ ഇതാ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു. ഞങ്ങളുടെ അടുത്ത് സന്തോഷ വാർത്തക്കാരനെ താക്കീതുകാരനോ വന്നില്ല എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടി. അതെ, നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കാനും താക്കീത് നൽകുവാനും ചെയ്യുന്ന ആൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അള്ളാഹു ഏത് കാര്യത്തിനും കഴിവുള്ളവനത്രേ. ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് താക്കീതുകാരനോ അല്ലെങ്കിൽ സന്ദേശകനോ വന്നിട്ടില്ല എന്ന് നിങ്ങൾ പറയാതിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു എന്ത് ചെയ്തു? ദൂതനെ അയച്ചിട്ടുണ്ട് എന്ന്. ഇനി അതിൽ തന്നെ മുപ്പത്തെട്ട് പറയുന്നത്, മോഷ്ടിക്കുന്നവൻ്റെയും മോഷ്ടിക്കുന്നവരുടെയും കൈകൾ നിങ്ങൾ മുറിച്ചു കളയുക. അവർ സമ്പാദിച്ചതിനുള്ള പ്രതിഫലവും അള്ളാഹുവിൽ നിന്നുള്ള മാതൃപരമായ ശിക്ഷയുമാണ്. അള്ളാഹു പ്രതാപിയും യുക്തിമാനുമാണ്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, കട്ടവൻ്റെ കൈ മുറിക്കണം, അത് സ്ത്രീയായാലും പുരുഷനായാലും. അപ്പം എന്തുകൊണ്ടാണ്? നമ്മുടെ കൈകളിൽ അള്ളാഹുവിൻ്റെ നാമം സാക്ഷിയാണ്. അപ്പം അതുകൊണ്ട് അള്ളാഹുവിനെ അതിൽ പങ്കു ചേർക്കാൻ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന തെറ്റിലൊക്കെ അള്ളാഹുവിനെ കൂടെ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ആ കൈകൾ മുറിച്ച് കളയാൻ പറയുന്നത്.
അപ്പോൾ അത് അള്ളാഹുവിന്റെ അംശവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അതിൽ ഒളിഞ്ഞിരിക്കുന്നത്. അത് നമ്മുടെ മതമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. അതിൽ തന്നെ നാൽപ്പത് പറയുന്നത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം അള്ളാഹുവിനാണ്, നിനക്കറിഞ്ഞൂടെ? അതിൽ തന്നെ നാൽപ്പത്തി മൂന്ന് പറയുന്നത് അവരുടെ പക്കൽ തൗറാത്തുണ്ട്, അതിലാകട്ടെ അള്ളാഹുവിന്റെ വിധി വിലക്കുകളുണ്ട്. എന്നിട്ട് അതിനുശേഷം അവർ പിന്തിരിഞ്ഞു കളയുന്നു, യഥാർത്ഥത്തിൽ അവർ വിശ്വാസികളെ അല്ല. നാം തന്നെയാണ് തൗറാത്ത് അവതരിപ്പിച്ചവൻ, അതിൽ മാർഗദർശനവും പ്രകാശവുമുണ്ട്. തൗറാത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഓരോ ഗ്രന്ഥം ഓരോ സാമ്യത ഉണ്ട്, കാരണം ഒന്നോ ഒന്നുമായി ശരിവെക്കുന്ന കാര്യങ്ങളാണ്. മറിയമ്മിന്റെ മകൻ ഈസയെ തൗറാത്തിനെ ശരിവെച്ചുകൊണ്ട് നാം നിയോഗിച്ചു. സന്മാർഗവും നിർദ്ദേശവും സത്യപ്രകാശവും നൽകി. ഇഞ്ചീലും അദ്ദേഹത്തിന് നൽകി. അതിന് മുമ്പിലുള്ള തൗറാത്തിനെ ശരിവെക്കുന്നതായിക്കൊണ്ട് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് സതുപദേശം മാത്രമാണ് അത്. യഥാർത്ഥത്തിൽ മതമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അംശങ്ങൾ എവിടെയാണോ എങ്ങനെയാണോ ആ ഒരു ഓർഡറിനാണ്, ആ രീതിയിലാണ് നമ്മളെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ശരീരഘടന ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അത് നമ്മുടെ മാത്രമല്ല, മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും പക്ഷികളുടെയും ഇനിയിപ്പോൾ ഏത് വിഭാഗമായിട്ട് അവർക്കൊക്കെ ആ ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതാണ് നമ്മൾ യഥാർത്ഥ മതം എന്ന് പറയുന്നത്. അള്ളാഹുവിലേക്ക് നമ്മൾ സമർ നമ്മൾ സമർപ്പണം, അഥവാ അള്ളാഹുവിലേക്ക് എല്ലാം നമ്മൾ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ശരീരമാവട്ടെ, നമ്മുടെ മനസ്സാവട്ടെ, നമ്മൾ കർമ്മങ്ങളാവട്ടെ, ആ ഒരു രീതിയാണ് ഇവിടെ മതം എന്ന് ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും ആ മതം എന്താണെന്ന് അറിയാത്തതിന്റെ പേരിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതേ ഒരു തത്വം അല്ലെങ്കിൽ ഈ ഒരു രഹസ്യം എല്ലാ മതഗ്രന്ഥങ്ങളിലും ഉണ്ട്. അതവർ മനസ്സിലാക്കിയില്ല. അതെല്ലാ മതങ്ങളിലും സെയിം ആയിട്ട് തന്നെ ഉണ്ട്. അള്ളാഹുവിന്റെ അംശങ്ങൾ ഇത്രയാണ്, അതിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, നമ്മുടെ ശരീരഘടന സെയിം ആണ് എന്നൊക്കെ എല്ലാ മതങ്ങളും സെയിം ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഒരിക്കലും മതങ്ങൾ തമ്മിലുള്ളൊരു പ്രശ്നം ഇനി ഉണ്ടാവാൻ പാടില്ല.